ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ജില്ലാ കളക്ടർ വന്നിട്ട് ആ കാട്ടുപോത്തിനെ കൊല്ലാനുള്ള വെടിവെക്കാനുള്ള ഉത്തരവിടണം. എന്നിട്ട് ഞങ്ങൾ ബോർഡ് കൂടെ ശ്രമിക്കുന്നല്ലോ, അല്ലെ പിടിച്ചു മാറ്റട്ടെ. അപ്പൊ മാത്രമല്ല, ഇതൊരു കർഷകനാണ്. കർഷക അവന്റെ ഭൂമിയിൽ വെച്ചാണ് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജീവിക്കാൻ വേണ്ടി ജോലി ചെയ്യുന്ന കർഷകന് സുരക്ഷ ഉറപ്പാക്കണം. ഈ മരണപ്പെട്ട കർഷകന്റെ കുടുംബത്തിന് 50 ലക്ഷം രൂപ നഷ്ടപരിഹാരം പ്രഖ്യാപിക്കണം. അതുപോലെ തന്നെ ആ കാട്ടുപോത്തിനെ വെടിവെക്കാനുള്ള ഉത്തരവ് കളക്ടർ തുടരണം. അല്ലെ ഇവിടെ പ്രതിഷേധിക്കും ഞങ്ങൾ. എന്നിട്ട് ബോഡി മാറ്റിയാൽ മതി.
2 ദിവസമായി ഈ കാട്ടുപോത്ത് ഇറങ്ങി നടക്കാൻ, 2 ദിവസമായി ഈ കാട്ടുപോത്ത് ഇറങ്ങി നടക്കാൻ തുടങ്ങിയിട്ട് എന്നിട്ട് ഇതുവരെ യാതൊരു നടപടി സ്വീകരിച്ചിട്ടില്ലെന്ന് പറഞ്ഞ് ഇനി നാളെ ഇന്ന് വേറൊരാളെ ആക്രമിച്ചാലോ?
നടക്കുന്നു തീർച്ചയില്ല. എത്ര മനുഷ്യ ജീവനാ പോകുന്നത്? അദ്ദേഹത്തിന്റെ കൃഷിഭൂമിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് പോയ ആളുകളാ. ഒന്നും രണ്ടും മൂന്നും അല്ല.
ഇന്നലെ രേഖാമൂലം കളക്ടർക്ക് കത്ത് കൊടുത്ത കളക്ടർ വെടിവെച്ച ഉത്തരവുണ്ട്.
ഇത് പഞ്ചായത്ത് പ്രസിഡന്റാ കൂരാച്ചുണ്ടല്ലേ, ചോദിക്കണം. രേഖാമൂലം കളക്ടർ കൊടുത്തവർ കിട്ടുന്നില്ല. അതുകൊണ്ട് കലക്ടർ വന്ന് ആ കാട്ടുപോത്തിനെ വധിക്കാനുള്ള ഉത്തരവിടണം. എന്നിട്ട് ഞങ്ങൾ സമ്മതിക്കുള്ളൂ. അല്ലെ ഞങ്ങളെ പിടിച്ചു വരട്ടെ, എവിടെ കിടക്കും ഞങ്ങൾ? ഒരു സംശയം ഇവിടെ കിടക്കാൻ പോവാ. മനുഷ്യ ജീവൻ കൊണ്ട് പന്താടുകയാണ് ഒരു സർക്കാർ. ആർക്കൊരു ഉത്തരവാദിത്വമില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് എഴുതി കൊടുത്തു രേഖാമൂലം 2 ദിവസമായി ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടൊരു നടപടി ഉണ്ടായില്ല. ഇത് കൊന്നതിന് ശേഷം ഇപ്പൊ അവർക്ക് ബോഡി മാറ്റി ഒരു നടക്കാൻ നിൽക്കുക.
പഞ്ചായത്ത് പ്രസിഡന്റ് കളക്ടറോടാണ് ആവശ്യപ്പെട്ടത്.
നേരിട്ട് ആവശ്യപ്പെട്ടത് ലെറ്റർ അയച്ചാണ്, ലെറ്റർ അയച്ചാണ്.
നേരിട്ട് ആവശ്യപ്പെടുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് കളക്ടറോട് ആവശ്യപ്പെട്ടു. ഇന്നലെ ഈ 2 ദിവസമായി ഒരു കാട്ടുപോത്തിനെ നാട്ടുകാരെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടൊരു നടപടി ഉണ്ടായില്ല.
ഏകദേശം ഇതെല്ലാം അടുത്ത പ്രദേശങ്ങളാണ്.
അതുകൊണ്ട് ആ കാട്ടുപോത്തിനെ കൊല്ലാൻ കലക്ടർ വന്ന് ഉത്തരവിടുന്നവരെ ഞങ്ങൾ ബോർഡിനോട് സമ്മതിക്കില്ല. ഇവിടെ കിടക്കും, അല്ലെ പോലീസ് വരട്ടെ. സംശയം എന്താ?
2 ദിവസമായി ചാനലിലും പത്രങ്ങളിലും മുഴുവൻ കാണിക്കല്ലേ?
അത് 2 ദിവസം കണ്ടുകൊണ്ടിരിക്കില്ലേ? യെസ്.
അവിടെ കാട്ടുപോത്ത് രണ്ടും മൂന്നും കൂടുതലുണ്ട്. അതെ.
ഇത് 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 കുറച്ച് ഞങ്ങൾ നിരന്തരമായി കോൺഗ്രസും കർഷക കോൺഗ്രസും വിഷയം ഉന്നയിക്കുകയാണ്. മലയോര മേഖലയിൽ കർഷകർ ജീവിക്കാൻ പറ്റുന്നില്ല, ജീവിക്കാൻ പറ്റുന്നില്ല അവർക്ക്.
ഓ, ഇന്നലെ അവിടെ ആ റേഞ്ചർ മാത്രമേ ഉള്ളൂ, ഒരു ഉയർന്ന ആളെന്ന് പറഞ്ഞു. ഫോറസ്റ്റ് റേഞ്ചർ മാത്രമേ ഉയർന്ന ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ വന്നിട്ടുള്ളൂ. അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അദ്ദേഹത്തിന് ആപ്പാടെ റേഞ്ചർക്ക് ആപ്പാടെ ചെയ്യാൻ കഴിയുന്നത് ഇതിനെ കാട്ടിലേക്ക് തുരത്താം, ഓടിച്ച് തുരത്താം. ഏതാണ്ട് ഫോറസ്റ്റിൽ നിന്ന് 12 കിലോമീറ്റർ ദൂരത്ത് കൂരാച്ചുണ്ട് ടൗണിലാണ് ഈ കാട്ടുപോത്തുള്ളത്. എങ്ങനെ ഓടിക്കാൻ കഴിയും? ഒരു ദിവസത്തോളം മെനക്കെട്ടാ 18 മണിക്കൂർ കൊണ്ടാണ് ഇതിനെ ഇറിഗേഷൻ്റെ സ്ഥലത്തേക്ക് പോലും കയറ്റാൻ കഴിഞ്ഞിട്ടുള്ളത്. അതെ, എറണാകുളത്ത് നിന്ന് വന്ന സഞ്ചാരികളാണ്. Kakkayam hydro tourist വന്ന് അവർക്ക് ഗുരുതരമായ പരിക്ക് പറ്റി. ഒരു നടപടിയും സ്വീകരിച്ചില്ല.
ഒരു വനംവകുപ്പ് മന്ത്രി ഉണ്ടല്ലോ Kozhikode കാരൻ, അയാൾക്ക് എന്താ ജോലി?
ഇതിനെ തുരത്ത് ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.
ഗസ്റ്റ് ഹൗസ് സൂചിച്ച് കിടക്കണ ജോലി എത്ര കാലമായി നടക്കുന്നത്? ഇത് നിത്യസംഭവമല്ലേ? അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, കലക്ടർ വന്ന് ഉത്തരവിടാൻ പറയാതെ ഞങ്ങൾ ഇവിടുന്ന് പിന്മാറില്ല. എന്നിട്ട് ബോഡി മാറ്റിയാൽ മതി. ഇത് സർക്കാർ സ്പോൺസേഡ് കൊലയാണ്, കാട്ടുപോത്തിന്റെ അക്രമം കൊണ്ടല്ല. 2 ദിവസമായി കാട്ടുപോത്ത് അലയുമെന്ന് പറഞ്ഞിട്ട് പോലും ഒരു നടപടിയെടുത്തില്ല. ഒരു വനംവകുപ്പ് ജീവനക്കാർ കാണാനില്ല. ആ ഗസ്റ്റ് ഹൗസിൽ കിടക്കുന്ന മന്ത്രി ഒരു പണിയില്ലാണ്ട് അദ്ദേഹം വരട്ടെ. എന്താ അത് കൊല്ലണം, ഉത്തരവിടണം, കർഷകരെ രക്ഷിക്കണേ, അടിയന്തരമായി വേണം.
കളക്ടർ ഉത്തരവിടണം, കളക്ടർ ഉത്തരവിടണം കാട്ടുപോത്തിനെ വെടിവെച്ച് കൊല്ലാനുള്ളത്.
ഇത് ഞങ്ങൾ രാഷ്ട്രീയമല്ല, കോൺഗ്രസുകാർ നാടോട് നിൽക്കുന്ന ആളുകളാണ്. ജനങ്ങളുണ്ടാവും, ആ ജനങ്ങളുടെ മുമ്പിൽ കോൺഗ്രസ് ഉണ്ടാവും, ഒരു സംശയവുമില്ല. കോൺഗ്രസ് ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നു, സാധാരണ കർഷകർക്കൊപ്പം നിൽക്കുന്നു. ആ കർഷകരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വേണം. അതിൽ ഏറ്റവും ആദ്യം വേണ്ടത് ഒരു വിലപ്പെട്ട ജീവനാണ് കിടക്കുന്നത് ഈ ആംബുലൻസിനകത്ത്. ഇനിയൊന്നും ആവർത്തിക്കാൻ പാടില്ല. ഇപ്പോഴും ജനഭീഷണിയാണ് അവിടെ ഉള്ളത്.
കൃഷി സ്ഥലത്ത് വെച്ചാണോ?
കൃഷി സ്ഥലത്ത്, സ്വന്തം കൃഷി സ്ഥലത്ത് വെച്ചാണ്.
ഇത് എത്ര ദൂരമുണ്ട് ഫോറസ്റ്റിൽ നിന്ന് ഈ ഫോറസ്റ്റിന്റെ ബൗണ്ടറിയാണ്, കിട്ടിസ്ഥലമാണ്.
ഈ പ്രദേശത്ത് കാട്ടുപോത്ത് ഇന്നലെ ഇറങ്ങിയിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ.
കാട്ടുപോത്ത് ഇന്ന് മിനിങ്ങാന്ന് വൈകുന്നേരം കൂരാച്ചിന് വന്ന കാട്ടുപോത്തിനെ ഇന്നലെ 3 മണിയോടുകൂടിയാണ്, ഏകദേശം 18 മണിക്കൂർ കൊണ്ടാണ് അതിനെ അവിടുന്ന് നീക്കം ചെയ്യാൻ കഴിഞ്ഞത്. അതും തന്നെ ഫോറസ്റ്റിലേക്ക് കടന്നെന്ന് ഉറപ്പുവരുത്താൻ കഴിഞ്ഞിട്ടില്ല. ഇറിഗേഷൻ്റെ ഒരു ഐലൻഡ് ഉണ്ട്, അതിലേക്കാണ് കടത്താൻ കഴിഞ്ഞത്.
അറിയിച്ചിട്ടുണ്ട്. ഡെപ്യൂട്ടി കളക്ടർ കമ്മീഷണർ ഞാൻ വിളിക്കുകയും കളക്ടറെ, എന്തോ ഇലക്ഷൻ മീറ്റിംഗ് ആണ്, വരാൻ നോക്കാതെ പറഞ്ഞു. ഞങ്ങൾ വന്നിട്ട് എവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ട് ഞങ്ങള്. കാരണം ഇപ്പോഴും ജനങ്ങൾ ഭീഷണിയിലാണ്. ഇപ്പൊ ഒരാളെ ഒതുക്കപ്പെടുള്ളൂ, ഇനിയും നിരന്തരമായ ഭീഷണിയിലാണ്. ഇതുവരെ കൊന്നിട്ടില്ലെങ്കിൽ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല അവിടെ. അതിന് പരിഹാരം ഉണ്ടായിട്ട് മതി. ഇനിയൊരാൾക്ക് ഈ ഗതി വരാൻ പാടില്ല.
അല്ല പ്രവീൺജി, ഒരു സ്ത്രീ ഓടി രക്ഷപ്പെട്ടതാ.
നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ.
തൊട്ടടുത്ത സ്ത്രീ ഉണ്ടായിരുന്നു, അവരോടി രക്ഷപ്പെട്ടതാ.
വനത്തിന് ഉൾക്കൊള്ളാൻ പറ്റാത്തത്ര വന്യമൃഗങ്ങൾ പെരുകി. ഇതുങ്ങളെ നിയന്ത്രിക്കാനുള്ള ഒരു തീരുമാനവും ഈ സർക്കാരിനില്ല.
ഇന്നലെ സ്കൂൾ കുട്ടികൾ പോകുന്ന സമയത്താണ് ആ റോഡ് സൈഡിലാണ് കാട്ടുപോത്തുള്ളത്. അത്ര ഗുരുതരമായ സ്ഥിതിയാണ്. സ്കൂളിന് അവധി കൊടുത്തിട്ടാണ് നമ്മൾ ഇന്നലത്തെ വിഷയം പരിഹരിച്ചത്.